Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നവ്യ ചേച്ചി നിർത്തിയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അബിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആദർശിനെയും നയനയെയും ഇട്ട് പേടിപ്പിച്ചുകൊണ്ടിരിക്കുക അവിടെ ഇട്ടിട്ടാ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നെ പരസ്യത്തിൽ വിടരുതെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതിനി ആര് പറഞ്ഞാലും ശരി ഞാൻ അനുസരിക്കില്ല എന്ന് നവ്യ ഇവരോടായിട്ട് പറയാം. മുത്തശ്ശനൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊന്നും പറയണ്ട, ചേച്ചി അനുസരിക്കും, കാണണോ അത് എന്ന് നയന ചോദിക്കുക കേട്ടോ. അന്നേരത്തേക്ക് അബി അയ്യോ പേടിയോടെ നോക്കുക. മോളെ എന്ന് പറഞ്ഞ ദേവയാനി അന്നേരം ഒരു വിളി. അവള് പറയട്ടെ എന്ന് നവ്യ, ഉള്ളിലുള്ളതെല്ലാം അങ്ങോട്ട് പുറത്തോട്ട് പോരട്ടെ എന്നും പറഞ്ഞ് നവ്യ അതിനെയും പരിഹസിക്കുകയും പുച്ഛിക്കുകയൊക്കെ ആട്ടോ. അന്നേരത്തേക്ക് മുത്തശ്ശൻ നയനയെ നോക്കിയിട്ട് വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. അപ്പൊ എന്തിനാ മനസ്സിനകത്ത് വെച്ചോണ്ട് നടക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണെന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. അഭിയാണെ കയ്യും കാലും വിറച്ചിട്ട് അവിടെ നിൽക്കാൻ മേലാതെ നിൽക്കുക. ഇവനെ അങ്ങനെ ശിക്ഷിക്കാനും മാത്രം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് എന്നോട് പറ, ഏ എന്നിട്ട് നിങ്ങൾ നിന്ന് കളിക്കാൻ പറയുകയാണ് നവ്യ ഇവരോടെല്ലാവരോടും. അത് പറയാത്തിടത്തോളം കാലമേ എൻ്റെ രീതിക്ക് തന്നെയാണ് ഞാൻ ജീവിക്കുകയുള്ളൂ, അതിനൊരു മാറ്റവും ഇല്ല, എനിക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഞാൻ ജീവിക്കുമെന്നൊക്കെ നവ്യ ഇങ്ങനെ ഇവരോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് നവ്യ അകത്തേക്ക് കയറിപ്പോയി. നവ്യ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ പേടിച്ച് വിറച്ച് മുത്തശ്ശൻ്റെ മുന്നിൽ അഭി ഇങ്ങനെ നിൽക്കുക. ജലജയും തൊട്ടരികിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഈ അഭിയുടെ നേരെ മുത്തശ്ശൻ വരുന്നത് കണ്ടപ്പോൾ ജലജയ്ക്ക് ഒരു പേടി. ജലജ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ചെന്നിട്ട് അവൻ്റെ ചെവിക്കല്ല് തീർത്ത് ഒരൊറ്റ ഒരെണ്ണം അങ്ങ് കൊടുത്തു. ആ ഒരൊറ്റ അടിക്ക് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ വാ പൊത്തി. അപ്പം ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിലേ എൻ്റെ നെഞ്ച് പണി പൊടക്കുമെന്ന് എനിക്ക് തോന്നിയടാ എടാ എന്നും പറഞ്ഞ് ഒരു കുടുംബം മുടിക്കാൻ ഒരുത്തൻ മതി നിന്നെ പോലെ ഒരുത്തനെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കുത്തിന് പിടിച്ച് അവനെ ചവിട്ടി ഒരൊറ്റ ഏറായിരുന്നു നമ്മുടെ മുത്തശ്ശൻ കേട്ടോ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് കവളും തിരുമി അവനവിടെ അങ്ങനെ ഇരിക്കുക. ജലജയ്ക്ക് ഇത് കണ്ടപ്പോൾ പേടിയായി, ഇനി എനിക്കിട്ടും കിട്ടുമോ എന്നുള്ളൊരു പേടി. അഭി ഇങ്ങനെ എന്നിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ ഇരിക്കും, ഒന്നും മിണ്ടാതെ. എന്തായാലും ആ ഒരു സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരുക കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ്റെ സങ്കടവും ഇതെല്ലാം കണ്ടപ്പോൾ മുത്തശ്ശിക്കും സഹിക്കാൻ പറ്റുന്നില്ല. ഓ, ചെറുപ്പത്തിൽ എന്തും പറയാം എന്തും ചെയ്യാം, അതൊക്കെ ചോരത്തിളപ്പാണെന്ന് പറയും. ഞാൻ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് നാളെക്കുറിച്ച് ബോധം ഉണ്ടായിരുന്നു സമയ വസുന്ധരയെന്ന് പറയൂ കേട്ടോ. അപ്പം വാർദ്ധക്യം എന്നുള്ളൊരു ചിന്തയും എനിക്കുണ്ടായിരുന്നു എന്നും പറഞ്ഞു. പക്ഷേ അന്ന് നമ്മുടെ കാരണവന്മാർ നമ്മൾ പൊന്നുപോലെ നോക്കിയത് കൊണ്ടേ നമ്മളും ആ പ്രായത്തിലൂടെ കടന്നു പോകുമ്പോൾ വേദനകൾ ഉണ്ടാകുമായിരിക്കില്ല എന്നായിരുന്നു ചിന്ത. എന്നാൽ അതിനെല്ലാം മാറ്റം വന്നുവെന്നും അത് തലമുറയുടെ മാറ്റമാണെന്നും പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ അങ്ങനെ സമാധാനപ്പെട്ടുകൂടെ, ഏ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം പുരുഷനും സ്ത്രീക്കും ഇന്നത്തെ കാലത്ത് വസ്ത്രധാരണത്തിൽ അവരവരുടേതായ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പം ആൺകുട്ടികളെക്കാളും വികൃതമായിട്ടാണ് പെൺകുട്ടികൾ വസ്ത്രം ധരിക്കുന്നതെന്നും മറച്ചു പിടിക്കാൻ മറച്ചു പിടിക്കേണ്ടത് പലതും പുറമേ കാണിച്ചുകൊണ്ടാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയാം മുത്തശ്ശൻ. അവളിനി ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. കാരണം അവളുടെ നോട്ടത്തിൽ ആദർശാണ് അഭിയെക്കാളും മോശക്കാരനായിട്ടുള്ള ഒരാൾ എന്ന് മാത്രമല്ല, അഭിക്കിപ്പോൾ ജോലിയോ കൂലിയോ ഒന്നുമില്ല, അതവൾക്ക് എന്തും ചെയ്യാനുള്ളൊരു ലൈസൻസും ആണെന്ന് പറഞ്ഞു. ഓ, അവൾ അവളുടെ ജീവിതം അവസാനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ വസുന്ധര നമ്മൾ പലതും മൂടി വയ്ക്കുന്നത്? ആദർശ് വലിയൊരു ത്യാഗം ചെയ്തത് അതിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുമ്പം പക്ഷെ അവളത് അറിയുന്നില്ലല്ലോ. ഏറ്റവും നല്ല കാലത്താണ് നമ്മുടെ ചെറുപ്പകാലം കടന്നു പോയത്, ഇനി അങ്ങനെ ഒരു കാലഘട്ടം പ്രതീക്ഷിക്കണ്ട എന്ന് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു. പിന്നെ നമ്മളെ കൊച്ചുമക്കളൊക്കെ നമ്മുടെ പ്രായം എത്തുമ്പോഴേക്കും അവരവരുടെ മാനസികാവസ്ഥ കൃത്യമായി മാറ്റിയെടുത്തിരിക്കുമെന്നും മുത്തശ്ശൻ പറയുക. അന്ന് വലിയൊരു രോഗം വന്നിട്ട് മാറിയത് ഇപ്പം എനിക്ക് തീർത്താ തീരാത്ത സങ്കടമുണ്ടോ എന്നൊക്കെ പറയുമ്പം എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് മുത്തശ്ശി ചോദിച്ചു. മനുഷ്യന് മരിക്കേണ്ട ഒരു പ്രായമുണ്ട്. അന്ന് മരിച്ചില്ല എങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവരും ചെറു സ്നേഹിക്കുന്നവർ പോലും ചിലപ്പോൾ നമ്മുടെ മരണം ആഗ്രഹിച്ചേക്കും എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുൻപ് ഭഗവാനിൽ ലയിക്കുന്നത് തന്നെയല്ലേ നല്ലതെന്നും മുത്തശ്ശൻ ഇങ്ങനെ ചോദിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. മുത്തശ്ശൻ ഈ പറയുന്നതൊക്കെ കേട്ട് മുത്തശ്ശിയുടെ നെഞ്ച് തകർന്നിങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അനിയും നവീനും കൂടെ കണ്ട് സംസാരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് വന്നു. രണ്ടുപേരും കണ്ടു, സംസാരിക്കാൻ തുടങ്ങുന്നു. അതിനു മുമ്പ് കഴിക്കാനുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ടൊക്കെ ഇരിക്കുവാണ്. എടാ, എൻ്റെ അമ്മ വക്കീലന്മാരെയും പോലീസുകാരെയും പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ. അപ്പോൾ ആ എനിക്കറിയാം. അപ്പോൾ അതിലാരോ ആണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഒരു പോലീസ് ഓഫീസറാടാന്ന് പറഞ്ഞു. ആഹാ, അപ്പം പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ എന്ന് നമ്മുടെ അനി പറയും കേട്ടോ. നമുക്ക് നന്ദുവിനെ കൊണ്ടൊരു അന്വേഷണം നടത്തിക്കാം, പെൺകുട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറയാം എന്ന് പറയുമ്പോൾ നവീൻ ഒന്ന് ചിരിച്ചു. അല്ല, അവളുടെ മുകളിലുള്ള ഓഫീസേഴ്സ് ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പം അല്ലടാ, ഇതൊരു വനിതാ എസ് ഐ ആണെന്ന് പറയുമ്പം ഓ അപ്പോൾ അത് ശരി, ഞാൻ കരുതി നീ ഒരു പോലീസ് ഓഫീസറെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ അത് കുറഞ്ഞതൊരു ഡി വൈ എസ് പിയോ എസ് പി റാങ്കിലോ ഒക്കെ ഉള്ളവരായിരിക്കും എന്ന്. നിന്റെ ഒരു ഫാമിലി സ്റ്റാറ്റസ് വെച്ചിട്ട് അതായിരുന്നു സാധ്യത കൂടുതൽ. അപ്പം ഏയ്, ഞാൻ ഫാമിലി സ്റ്റാറ്റസ് ഒന്നും നോക്കിയില്ലടാ, ഞാനുമായിട്ടും എൻ്റെ കുടുംബവുമായിട്ടും ഒത്തുപോകുന്ന ഒരു പെൺകുട്ടി അത്രമാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് നവീൻ പറയുവാണ്. ഇതിപ്പോൾ കാര്യങ്ങൾ തിരക്കാൻ നിസ്സാരമാണ്. ഇത് നിനക്ക് നേരത്തെ അറിയാവുന്ന പെൺകുട്ടിയാണെന്ന് ചോദിക്കുമ്പം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന പെൺകുട്ടി തന്നെയാണ്, അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ നവീൻ ഇങ്ങനെ പറയണം. ഓ, അപ്പം പിന്നെ ഞാനും മുത്തശ്ശനും ആദർശേട്ടനും കൂടി നിൻ്റെ അമ്മയെയും മുത്തശ്ശനെയും കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മതിയല്ലോ അല്ലേ? മുത്തശ്ശൻ്റെ കാര്യം കുഴപ്പമൊന്നുമില്ല, അമ്മയും അച്ഛനുമാണ് പ്രശ്നം. കൂടുതലും അമ്മയാണ് പ്രശ്നമെന്ന് പറയുമ്പം അറിയാടാ, ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശനെയും മുത്തശ്ശിയെയും വല്യമ്മയും കൂടെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം. അവർ വന്ന് നിൻ്റെ അമ്മയോട് സംസാരിക്കട്ടെ. ആദ്യം നീ പെൺകുട്ടി എവിടെയുള്ളതാണെന്ന് പറ. അപ്പം പെൺകുട്ടി ഇവിടെ അടുത്തൊക്കെ ഉള്ളത് തന്നെയാ, നമുക്കൊക്കെ അറിയാവുന്ന ആളാ എന്നൊക്കെ പറയുമ്പം ഏ അറിയാവുന്ന കുട്ടിയാണോ? ആരാടാ അത്? അതിൻ്റെ പേര് പറയുമ്പോൾ നീ ഞെട്ടരുത് എന്ന് പറഞ്ഞു.
ഇത്രയും ദിവസമായിട്ടും നീ അതെന്താ പറയാത്തത് എന്ന് എന്നോട് ചോദിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് ഓർമ്മയുണ്ടോ നീയും നന്ദുവും ബൈക്കിൽ പോയപ്പോൾ ഞാൻ അതിനെ വിമർശിച്ചത്? ആ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ. എടാ, നമ്മൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഏ അതിനി നമ്മുടെ എത്ര അടുത്ത സുഹൃത്തിൻ്റെ ആണെങ്കിലും ബൈക്കിൻ്റെ പിന്നിലിരുന്ന് പോയാൽ നമുക്കത് ഇഷ്ടപ്പെടുവോ എന്ന് ചോദിച്ചു. അപ്പം നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പം ഇനിയും നിനക്ക് കാര്യം മനസ്സിലായില്ലേടാ എന്ന് നവീന നേരെ ചോദിച്ചു. എൻ്റെ മനസ്സിലുള്ള ആ വനിതാ പോലീസ് നന്ദു ആടാ എന്ന് പറയുമ്പോഴത്തേക്കും ആ അനിയുടെ ചങ്കങ്ങോട്ട് തകർന്ന തരിപ്പണമായി അനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ചിരിച്ചുകൊണ്ടിരുന്ന മുഖത്തെ ആ ഒരു ചിരി അങ്ങനെ തന്നെ അങ്ങ് മാഞ്ഞു. അയ്യോ, എനിക്കിനി എന്ത് പറയണമെന്നറിയില്ല. അനിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അപ്പം നീ ഞെട്ടിപ്പോയല്ലേ എന്ന് നവീൻ ചോദിക്കും കേട്ടോ. അപ്പം ഇത്രയും ദിവസം ഞാനത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നതിന് നീ എന്നെ വഴക്ക് പറയരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പാവം എനിക്ക് സങ്കടമായിട്ടോ. ഈ നന്ദുവിൻ്റെ അമ്മയെ എൻ്റെ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. പിന്നെ നല്ല സമ്പന്നരായ ആൾക്കാരുടെ വീട്ടിലേക്ക് തന്ത മക്കളെ പറഞ്ഞു വിടണമെന്ന് നടന്നിരുന്ന ആളാണ് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടുകാർ. അത് നിനക്കറിയാലോ, അവരുടെ മൂത്ത രണ്ട് മക്കളും നിൻ്റെ വീട്ടിലെ മരുമക്കളുമാണല്ലോ. അതെല്ലാം നന്ദുവിൻ്റെ അമ്മയുടെ അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ച സംഭവിച്ചതാണെന്നാണ് എൻ്റെ അമ്മ പറയുന്നതെന്ന് പറയുമ്പം ആ ഒരു മൈൻഡിൽ നിന്നൊക്കെ നന്ദുവിൻ്റെ അമ്മ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊക്കെ അറിയാം, അതിനുശേഷമുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോടാ എന്നൊക്കെ നവീനും. പിന്നെ നന്ദുവിൻ്റെ ജൂനിയറായിട്ട് എൻ്റെ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച കുട്ടി, അവൾ പഠിക്കുന്ന കാലം തൊട്ടേ എനിക്കറിയാമല്ലോ. അവൾ അവൾ ആൺകുട്ടികളുടെ കൂടെ എത്ര ചുറ്റിത്തിരിഞ്ഞാലും നീ പറയുന്നത് പോലെ അവളുടെ മനസ്സിനകത്ത് ഒന്നുമില്ലടാ എന്ന് നവീൻ ഇങ്ങനെ അനിയോട് പറഞ്ഞു. നീ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ആങ്ങളമാരായിട്ടാണ് അവൾ കാണുന്നതെന്നും ഞാനൊന്ന് ബീച്ചിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയപ്പോഴും അവൾക്കൊരു പ്രശ്നമില്ലാതെയാണ് എൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ അവൾ യാത്ര ചെയ്തതെന്നും പറഞ്ഞു. ആ ഒരു സമയത്ത് ആ ഒരു യാത്ര ശരിക്കും പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു എന്നും നവീൻ പറയും കേട്ടോ. പാവം പേ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ ഇരിക്കുക. പക്ഷെ അവൾക്ക് എന്നെപ്പോലൊരു ചിന്ത ഇല്ലാതിരുന്നത് കൊണ്ട് അതൊരു സാധാരണ ബൈക്ക് യാത്രയായിട്ടേ അവൾക്ക് തോന്നിയിട്ടുണ്ടാവുള്ളൂ എന്നും നവീൻ പറയും കേട്ടോ. അത് അത്രേ ഉള്ളൂ എന്ന് അനിയൻ പറഞ്ഞു. എടാ, നീയും നിൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാണല്ലോ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറയേ പറയെന്ന്. ഞാൻ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറഞ്ഞു കഴിഞ്ഞു, ഇനി അവളെ എനിക്ക് നേടിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എന്ന് ചോദിച്ചാൽ നിൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാവുന്ന പെൺകുട്ടി, അതുപോലെ തന്നെ അവളുടെ വീട്ടുകാരെയൊക്കെ അറിയാവുന്നത് കൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല എന്ന് അനി പറയുക കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യണോടാ എന്ന് നവീൻ പറയുക. അതിനു മുൻപ് ദേ നീ എൻ്റെ ഇഷ്ടം അവളോടൊന്ന് പറയണം എന്ന് നവീൻ ഇങ്ങനെ അനിയെ തന്നെ ഏൽപ്പിക്കുക. എന്നിട്ട് അവളുടെ മനസ്സിൽ എന്താണെന്ന് നീ ഒന്നും അറിയാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു. അന്നേരം അല്ല അത് അത് പിന്നെ ഞാൻ തന്നെ പറയണോടാ എന്ന് ചോദിച്ചപ്പോൾ നീ തന്നെയാണ് പറയേണ്ടതെന്ന് പറഞ്ഞു നവീൻ. എടാ, ഇനി ഞാൻ നിന്നോടൊരു സത്യം പറയാം. ഏ
അവള് വിവാഹമേ വേണ്ട എന്നും പറഞ്ഞു നടക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ. അപ്പോൾ അവളോട് എടുത്തടിച്ചതുപോലെ ഈ വിവരം പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം സാവകാശം നീ പറഞ്ഞാൽ മതി, ഒന്നോ രണ്ടോ ദിവസമൊക്കെ നീ എടുത്തോ, പക്ഷെ കാര്യം എന്തായാലും നീ അവളെ അറിയിക്കണം, അതറിയിക്കാതിരിക്കരുതെന്ന് പറഞ്ഞു കൊടുത്തു കൂട്ടുകാരൻ. അവൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് എനിക്കറിയണം എന്ന് നവീൻ പറയുവാണ്. എന്നിട്ട് നിൻ്റെ വീട്ടുകാരെ കൊണ്ട് നമുക്ക് കാര്യം ഓപ്പറേറ്റ് ചെയ്യിക്കാം, ഏ അതല്ലേ വേണ്ടത്. ഇനിയിപ്പോൾ അവൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ആ ആലോചനയായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് നവീൻ പറയുക. അത് പിന്നെ നാണക്കേടുണ്ടാക്കുമെന്നും നവീൻ പറയുക കേട്ടോ. അപ്പം അത് നീ പറഞ്ഞത് ശരിയാ, പക്ഷേ ഇതെങ്ങനെ അവളുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് അനി ഇരുന്ന് പറയാം സങ്കടത്തോടെ. എങ്ങനെയെങ്കിലും നീ ഇത് അവതരിപ്പിക്കണോടാ, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും എനിക്ക് അവളെ നേടിത്തരണമെന്നും നവീൻ അനിയോട് തന്നെ പറയുക കേട്ടോ. പാവാനി കിട്ടിയ ജ്യൂസ് പോലും കുടിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ ഇരിക്കുക. നിന്നെ കേസിൽ നിന്ന് രക്ഷിച്ചപ്പോൾ നീ നിൻ്റെ വീട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ എന്താവശ്യപ്പെട്ടാലും അത് നേടിത്തരുമെന്ന്. ഏ അപ്പോൾ ഞാൻ ആവശ്യപ്പെടുവാ നിന്നോട്, ദേ എനിക്ക് വേണ്ടത് നന്ദു എന്ന വനിത എസ് ഐ ആണ് എന്ന്, എൻ്റെ ഭാര്യയായിട്ടാണ് വേണ്ടതെന്ന് ഈ അനിയോടങ്ങ് പറഞ്ഞു. അനിയാണെ പാവം ശ്വാസം പോലും ഇടാൻ പറ്റുന്നില്ല. നീ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഈ പേര് പറയുമെന്നൊട്ട് നീ കരുതിയില്ലല്ലേ എന്ന് നവീൻ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും ഞാൻ കരുതിയില്ലടാ, അങ്ങനെ കരുതേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ, എടാ കോളേജിൽ വെച്ചേ എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്നോടെന്ന് നവീൻ ചോദിക്കുക. പക്ഷേ അന്ന് കോടതിയുമായി ബന്ധപ്പെട്ട് അവളുമായി കൂടുതൽ സംസാരിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് അവൾ വീണ്ടും ഇടിച്ചു കയറി വന്നതെന്നൊക്കെ നവീൻ ഇങ്ങനെ അനിയോട് പറയുക കേട്ടോ. അവളൊരടിപൊളി പെൺകുട്ടിയാടാ, ഈ ജനറേഷനിലെ ഇതുപോലൊരു പെൺകുട്ടിയെ കണ്ടെത്താൻ വളരെ വളരെ പ്രയാസമുള്ള കാര്യമാണെന്നും അവിടെ അവളുടെ കുടുംബ മഹിമയും വിദ്യാഭ്യാസ മഹിമയും ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അവൾ നീതിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അങ്ങനെയുള്ള ഒരു വനിതാ എസ് ഐയെ എന്നെ പോലൊരു വക്കീലും തമ്മിൽ ഒന്നിച്ചാൽ അത് ഒന്നൊന്നര ബന്ധമായിരിക്കും അളിയാ, ഒരു നല്ല കൂടിച്ചേരൽ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ നവീൻ പറയുക കേട്ടോ. അനിയാണെങ്കിൽ തകർന്നിങ്ങനെ ഇരിക്കുക. എടാ അളിയാ, ദേ എങ്ങനെയെങ്കിലും ഇതൊന്ന് റെഡിയാക്കി തരണോടാ എന്നും പറഞ്ഞുകൊണ്ട് അനി അനിയോട് പറയുമ്പം ഞാൻ ശ്രമിക്കാടാ എന്ന് അനി പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് പാവം അനി അവിടെ ഇങ്ങനെ ഉരുകി തീർന്നിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായി. പിന്നെയും കാണിക്കുക നമ്മുടെ നന്ദു അവിടെ ചെക്ക് പെട്രോളിങ്ങിന് ഇറങ്ങിയിരിക്കുക, നൈറ്റ് പെട്രോളിങ്ങിന്. എന്നിട്ട് ഓരോരുത്തരെ കണ്ട് അവരുടെ ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ പെറ്റി അടിക്കുക, അതുപോലെ ലൈസൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പെറ്റി അടിക്കുക, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനി അതിലെ വന്നു. അനി അതിലെ വന്നപ്പം കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അനി അനി ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അനിയെ കണ്ടപ്പോഴത്തേക്ക് നന്ദു വലിയ ചിരിയൊക്കെ ചിരിച്ചു. സമയത്ത് നമ്മുടെ അനി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അനി ഇങ്ങനെ തകർന്നിരിക്കുകയല്ലേ, മദ്യപിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം മദ്യപിക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പോൾ ബാറൊക്കെ അടച്ചു കാണുമല്ലോ അല്ലേ എന്ന് നന്ദുവിനോട് പറയുക. അനി വണ്ടിയിൽ വേണ്ടതെല്ലാം ഉണ്ട്, പോയിക്കോട്ടെ എന്ന് അനി ചോദിച്ചു. അപ്പോഴത്തേക്കും ശരി പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നന്ദു അനിയെ പറഞ്ഞു വിട്ടു. അപ്പോൾ എനിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അനിയെ നോക്കി തന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെയുള്ള പോലീസുകാർ ചോദിച്ചു, ആ അയാളെ എന്താ പരിശോധിക്കാത്തതെന്ന്. അപ്പോൾ നമുക്ക് പോകാൻ മേഡമെന്ന് ചോദിച്ചു. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ധൃതിയൊന്നും കൂട്ടണ്ട, അയാൾ അയാളുടെ വണ്ടിയിൽ എല്ലാ കൂട്ടം ഉള്ളതുകൊണ്ടാണ് പോയതെന്നും പറഞ്ഞു. എന്നിട്ട് നന്ദു ഇങ്ങനെ പിന്നെ ആലോചിക്കുക, നിന്ന് എന്നാ സംഭവമെന്നേ. പിന്നെ കാണിക്കുന്നത് ദേവയാനി മുത്തശ്ശിയും കൂടെ അടുക്കളയിലേക്ക് വരുമ്പോൾ നയന അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. മോളെന്തിനാ ഈ സമയത്ത് അടുക്കള കയറിയതൊക്കെ ഉണ്ടാക്കണേന്ന് ചോദിച്ചു. അപ്പം നാളെ ആദർശേട്ടൻ പോവുമല്ലേ, അപ്പോൾ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡ് എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതിയെന്ന് പറഞ്ഞു നയന. ഓ അതിനാ ആരോടും ഒന്നും പറയാതെ അടുക്കള കയറിയതല്ലേ എന്ന് ചോദിക്കുക മുത്തശ്ശി. മോളെ അമ്മ ഉച്ചയ്ക്കെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നല്ലേ, അതൊന്ന് ചൂടാക്കി കൊടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു ദേവയാനി. ആദർശേട്ടന് ഇഷ്ടപ്പെട്ട ഫുഡാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് നയന പറയുക. അന്നേരം നാളെ അവൻ പോകുന്നത് കൊണ്ട് കൂടുതൽ സമയം അവൻ്റെ ഒപ്പം ചെലവഴിക്കല്ലേ വേണ്ടതെന്ന് മുത്തശ്ശി ചോദിച്ചു. പിന്നെ ഇന്നലെ രാത്രിയിലെ ഈ സമയത്തൊക്കെ രണ്ടാളും കൂടി കറക്കുമായിരുന്നു അമ്മേന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാ രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് വന്നത് തന്നെയെന്നും പറഞ്ഞു. ഇന്നലെ പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞാ ഞാൻ ആദർശേട്ടനോട്. പിന്നെ ബീച്ചിലൊക്കെ പോകണമെന്ന് നിർബന്ധിച്ചത് ആദർശേട്ടൻ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ നിനക്ക് ഓർമ്മയില്ലേ ദേവയാനി, മുമ്പ് ഗൾഫിലേക്ക് പോകുമ്പോൾ അവന് നീ സങ്കടപ്പെടുന്ന ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് മാറി, ഭാര്യ സങ്കടപ്പെടുന്നതും കാണണ്ടേ അവനെന്ന് പറയുക. ഉം ഇതിപ്പോൾ ആദ്യമായിട്ടാ രണ്ടാഴ്ച മോൻ മാറി നിൽക്കുന്നതെന്ന് ദേവയാനി അന്നേരം ഇവരോട് പറയുവാണ്. അവൻ പോയില്ലെങ്കിലും കാര്യമൊക്കെ നടക്കും, ജയനെ അജയനെ ഒന്നിച്ചു വിട്ടാൽ മതിയായിരുന്നല്ലോ, ഇനിയിപ്പോൾ അവിടെ പോയി എല്ലാം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരട്ടെ മുത്തശ്ശി എന്ന് ദേ നയന പറയുക. അമ്മേ ഇതൊന്ന് നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ കയ്യിൽ ഒഴിച്ചു കൊടുത്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അമ്മ പറയും. മോളതിങ്ങത്താ, എന്നിട്ട് അവനെ പോയി വിളിച്ചുകൊണ്ട് വാ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നയനയെ പറഞ്ഞു വിട്ടു. നയനയാണെങ്കിൽ അങ്ങോട്ട് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പം മുത്തശ്ശിയും ദേവയാനിയും കൂടി ഈ കറി ബാക്കി ചെയ്യുക. പാവം അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് മുത്തശ്ശി ദേവയാനിയോട് പറയുക കേട്ടോ. അവളൊന്നും പുറത്ത് കാണിക്കാത്തതാണെന്ന്. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് അനി ഇങ്ങനെ ഇരിക്കുമ്പോൾ അനിയുടെ ഫോണിലേക്ക് നന്ദു വിളിച്ചു. ഹലോ നന്ദു, നിന്നെ ഇന്ന് വഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്തോ കുഴപ്പമുള്ളത് പോലെ തോന്നിയല്ലോടാ നന്ദു അനിയോട് പറയുക. നിന്റെ മുഖത്ത് എന്നും കാണുമ്പോൾ ആ പതിവ് സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോടാ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അതിന് ബിസിനസ്സിൻ്റെ കുറച്ച് ടെൻഷനിലാണ് വന്നതെന്ന് പറയുമ്പം, എന്നാലും നീ എന്നെ കാണുമ്പോൾ അത്രയും ടെൻഷനൊക്കെ വിട്ട് കളയുന്നതാണല്ലോ, അല്ല ഇന്ന് വിട്ട് കളയാൻ പറ്റാത്തൊരു ടെൻഷനിലായി പോയെന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് എന്നെ നവീനേട്ടൻ വിളിച്ചായിരുന്നു കേട്ടോ നന്ദു ഇങ്ങനെ പറയുക. അപ്പോൾ എനിക്ക് ആകെ ടെൻഷൻ. പിന്നെ അനി ചാടി എഴുന്നേറ്റിട്ട് അല്ല എന്നിട്ടോ, അപ്പോൾ എന്നിട്ടെന്താ വെറുതെ വിളിച്ചതാ, പിന്നെ പുള്ളിക്കാരൻ്റെ മനസ്സിലെന്തോ ഉണ്ട് എന്ന് നന്ദു ഇങ്ങനെ പറയുക. അങ്ങേരെ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ പറ്റി പറയാനാണോ വിളിച്ചതെന്നൊന്നും അറിയില്ല, വെറുതെ എന്തൊക്കെയോ ചോദിച്ചിട്ടങ്ങ് വെച്ചു എന്ന് പറഞ്ഞു. അല്ല ഇനിയിപ്പോൾ അവൻ്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അത് നിന്നെ വിളിച്ചല്ലല്ലോ പറയേണ്ടത്, എന്നോടല്ലേ എന്ന് ചോദിച്ചപ്പം നിനക്കാ പെൺകുട്ടി ആരാണെന്ന് നവീനേട്ടൻ്റെ മനസ്സിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലോ, ഏ ഒന്ന് സഹായിച്ചു കൊടുത്തൂടേടാ എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുമ്പം അനി പാവം വിഷമിച്ച് നിൽക്കുക. ഒന്നുമില്ലെങ്കിലും നിന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളല്ലേ എന്ന് നന്ദു ചോദിക്കുക കേട്ടോ. അനാമിക എന്ന രാക്ഷസൻ നിന്റെ ജീവിതത്തിൽ നിന്ന് നാളെ ഒഴിഞ്ഞു പോകുന്നെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ നവീനേട്ടനല്ലേ, അത് നീ മറന്നു പോകരുത് കേട്ടോ എന്നും പറഞ്ഞു.
അപ്പോൾ എടി, നമുക്ക് കടപ്പാട്ട് കടപ്പാട് ഒരുപാട് അവനോടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്താ സംശയം? തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതുകൊണ്ട് നവീനേട്ടൻ ഒരാഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കണം എന്ന് പറയുക. അപ്പോൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിലോ എന്ന് അനി നന്ദുവിനോട് ചോദിക്കുക. അതെന്താ നീ അങ്ങനെ ഒരു മറുചോദ്യം ചോദിച്ചേ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് അനി എന്നിട്ട് നന്ദുവിനോട് പറഞ്ഞു. ഇനിയിപ്പം അവൻ പറയുന്ന പെൺകുട്ടിയെ നമുക്ക് നേടിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അത് ശരിയല്ലെന്ന് നീ പറയുമെന്ന് ചോദിച്ചു. അതിപ്പോ എന്നൊക്കെ ചോദിച്ചാ ഇത്തിരി ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും ആ പെൺകുട്ടിയെ നവീനേട്ടൻ നേടിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളത് ചെയ്യണമെന്ന് പറഞ്ഞു. പ്രത്യേകിച്ചും നീ. അപ്പം ശരിയടി, ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇനി അവൻ്റെ മനസ്സിലുള്ളത് ഏത് പെൺകുട്ടിയാണെന്നൊന്നും ഒരു പിടിയില്ല എന്നും അനി പറയാം. അവൻ്റെ വീടിന് പറ്റിയ പെൺകുട്ടി അല്ലെങ്കിൽ അവൻ്റെ അമ്മ സമ്മതിക്കില്ല എന്നും അനി പറയുക. പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, തൻ്റെ അടികളായ പെൺകുട്ടികളെയൊന്നും അവൻ്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല എന്ന്. പിന്നെ നിന്നെപ്പോലെ കാക്കിയിട്ടവരാണെങ്കിലോ പിന്നെ പറയുകയും വേണ്ട, അതൊക്കെ ആളുടെ അമ്മയുടെ വിവരക്കേടാണെന്നേ ഞാൻ പറയുള്ളൂ എന്ന് നന്ദു അന്നേരം പറയുക. പിന്നെ ഏത് ജോലി ആയാലും ശരി, നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാടാ എന്ന് നന്ദു പറയുക കേട്ടോ. പിന്നെ ഞാൻ നിന്റെ അടുത്ത് നിന്ന് അകന്നു പോകാൻ ശ്രമിച്ചിട്ടും ദേ നീ എന്നെ വിട്ടുകളയാത്തത് എന്തുകൊണ്ടാ? ഉം എൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടല്ലേ എന്ന് നന്ദു അനിയോട് ചോദിക്കുക കേട്ടോ. പിന്നെ ഞാനൊരു പോലീസ് ഓഫീസർ ആകുന്നതിന് മുൻപാണ് നീ എന്നെ ഇഷ്ടപ്പെട്ടതും എന്നെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു വാശി പിടിച്ചതും. പിന്നെ ഞാൻ കാക്കിയിട്ടത് എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ടാ. ഞാനൊരു പോലീസ് ഓഫീസറായി എന്ന് കരുതി എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വല്ലതും വരുവോടാ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചോദിച്ചു. എന്ന് വെച്ചാൽ ഒരു പോലീസ് ഓഫീസറെയാണ് അവൻ സ്നേഹിക്കുന്നതെങ്കിലും ഞാൻ അവളെ അവന് നേടിക്കൊടുക്കണമെന്നാണോ നീ പറയുന്നത്? അപ്പൊ സംശയം എന്താ? അത് നിന്റെ കടമയാണ്, ഏ അതിലുപരി നിന്റെ വീട്ടുകാരുടെയും കടമയാണെന്ന് നന്ദു പറഞ്ഞു. ഞങ്ങളുടെ കുടുംബമായിട്ട് നവീനേട്ടന് നല്ല അടുപ്പമായതുകൊണ്ട് ഞാനും നയനേച്ചിയൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ഈ കാര്യത്തിൽ ചെയ്തിരിക്കുമെന്നും നന്ദു പറയുക. പാവം അനി, നമ്മളെല്ലാവരും മുന്നിൽ നിന്ന് വേണം നവീനേട്ടൻ്റെ കല്യാണം നടത്തി കൊടുക്കാനെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അനിയെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കാൻ നന്ദു. അത് നമ്മളൊരു വാശിയായിട്ട് തന്നെ എടുക്കണോടാ എന്നൊക്കെ നന്ദു ഇങ്ങനെ അനിയോട് പറയുന്നു. അപ്പോൾ ശരിയടിന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അനിക്കാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. അനി ഇങ്ങനെ സകല സ്വസ്ഥതയും പോയി ഇങ്ങനെ അവിടെ ഇരിക്കുക. അവൻ നല്ലവനാ, അവൻ്റെ മുഖത്ത് നോക്കി ഇഷ്ടമല്ലെന്ന് പറയാൻ ചിലപ്പോൾ അവൾക്ക് പറ്റിയില്ലെന്ന് വരുമല്ലോ, ഇനി എന്ത് ചെയ്യും എന്നോർത്ത് അനി അവിടെ ഇരിക്കുമ്പോൾ നന്ദു ഇനി ഇവിടെ ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ടാറ്റാ.